ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. പ്രക്ഷുബ്ധമായ നമ്മുടെ മനസ്സ് ഈ ലോകത്തിലേക്ക് നോക്കിയാൽ ലോകം മുഴുവൻ പ്രക്ഷുബ്ധമായതായി തോന്നും. തന്റെ മനസ്സെപ്പോഴും അശാന്തമാണെങ്കിൽ ലോകത്തിലെല്ലാവരും അശാന്തരാണ് എന്നേ മനസ്സിലാക്കുകയുള്ളൂ. അതിനാൽ ലോകത്തെ അശാന്തിയിൽ നിന്ന് രക്ഷിക്കുന്നതിനേക്കാൾ സ്വന്തം അശാന്തിയിൽ നിന്ന് രക്ഷപ്പെട്ട് ശാന്തമായ ഒരു മനസ്സോടുകൂടിയാണ് ലോകത്തെ വീക്ഷിക്കുന്നതെങ്കിൽ അവർക്ക് ലോകം മുഴുവൻ ശാന്തമായി അനുഭവമാകും. അന്തഃകരണം ശീതളമായാൽ പ്രപഞ്ചം മുഴുവൻ ശീതളമായിരിക്കും. അന്തഃകരണം ശമിച്ചതാണെങ്കിൽ, അന്തഃകരണം തപിച്ചതാണെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ തപിച്ചതായിട്ട് അനുഭവമാകും. അതിനാൽ നമ്മുടെ മനസ്സെപ്പോഴും ആത്മഭാവത്തിലാണ് വർത്തിക്കുന്നതെങ്കിൽ അതിനാണ് ധ്യാനം എന്ന് പറയുന്നത്. ധ്യാനാനുഭൂതിയിൽ കാണാം എങ്ങും ഏകാന്ത സൗന്ദര്യം പാരിൽ, പ്രേമപ്രവാഹത്തിൽ നീന്താം നിരന്തരം പരമാനന്ദം നുകരാം. ഒരു മനുഷ്യന് എത്തിച്ചേരേണ്ട ഏറ്റവും ഉത്കൃഷ്ടമായ പദവിയാണത്. ധ്യാനാനുഭൂതിയിൽ കാണാം എങ്ങും, ധ്യാനാത്മകമായ മനസ്സോടുകൂടി നാം നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും നമുക്ക് എങ്ങും ഏകാന്ത സൗന്ദര്യം കാണാം. ഏകമായിരിക്കുന്ന ആ പരമാത്മാവിന്റെ സൗന്ദര്യം ഓരോ ജീവജാലങ്ങളിലും സസ്യലതാദികളിലും എല്ലാം അത് പ്രസ്ഫുരിക്കുന്നതായിട്ട് നമുക്കനുഭവമാകും. ധ്യാനാനുഭൂതിയിൽ കാണാം എങ്ങും ഏകാന്ത സൗന്ദര്യം പാരിൽ. ഏകമായിരിക്കുന്ന സൗന്ദര്യത്തെ ഈ ലോകം മുഴുവൻ ദർശിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. പ്രേമപ്രവാഹത്തിൽ നീന്താം നിരന്തരം. അപ്പോൾ നമ്മുടെ മനസ്സിൽ നിന്നും പ്രേമം മാത്രമായിരിക്കും വഴിഞ്ഞൊഴുകുന്നത്. എന്താണ് പ്രേമം? ഫലേച്ഛ കൂടാതെയുള്ള സ്നേഹത്തിന്റെ പരമകാഷ്ഠയാണ് പ്രേമം എന്ന് പറയുന്നത്. ആ പ്രേമപ്രവാഹം നമുക്ക് ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ കാണാം. നമ്മിൽ നിന്നും ഒഴുകുന്നത് അതായിരിക്കും.
പ്രേമപ്രവാഹം എങ്ങും ഏകാന്ത സൗന്ദര്യം പാരിൽ ധ്യാനാനുഭൂതിയിൽ കാണാം എങ്ങും ഏകാന്ത സൗന്ദര്യം പാരിൽ. പ്രേമപ്രവാഹത്തിൽ നീന്താം നിരന്തരം. ആ പ്രേമപ്രവാഹത്തിൽ നമുക്ക് നീന്തി കുളിക്കാം. ആ പരമമായ സന്തോഷ നിർവൃതിയായിരിക്കും ഓരോ സെക്കൻഡിലും നാം അനുഭവിക്കുന്നത്. പ്രേമപ്രവാഹത്തിൽ നീന്താം നിരന്തരം, പാരമാനന്ദം നുകരാം. സുഖദുഃഖാദികൾക്ക് അതീതമായിരിക്കുന്ന പരമമായ ആനന്ദാനുഭൂതി എപ്പോഴും നമുക്ക് നുകരാം. വിഷയങ്ങളിൽ കൂടിയുള്ള സുഖം അല്പസമയത്തേക്ക് മാത്രമേയുള്ളൂ. മാത്രമല്ല, അതിന്റെ പിന്നിൽ നമ്മെ ചാടിപ്പിടിക്കാൻ ദുഃഖം പതിയിരിക്കുന്നു. ഏതിന്ദ്രിയ സുഖത്തിന്റെയും പിന്നിൽ ദുഃഖമുണ്ട്. ദുഃഖമില്ലാത്ത ഒരൊറ്റ സുഖം പോലും ഈ ലോകത്തിലില്ല. അതുകൊണ്ടാണ് സുഖദുഃഖങ്ങൾ. സുഖത്തെ സ്വീകരിക്കുന്നവർ ദുഃഖത്തെയും സ്വീകരിച്ചേ പറ്റൂ. എന്നാൽ ഒരിക്കലും നശിക്കാത്ത സുഖദുഃഖങ്ങൾക്ക് അതീതമായിരിക്കുന്ന പരമമായ ആനന്ദാനുഭൂതിയാണ് ആത്മരസം എന്ന് പറയുന്നത്. അത് ആത്മാവിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിന് നമ്മുടെ മനസ്സ് വിഷയാകാരം വിട്ട് ആത്മാകാരത്തെ പ്രാപിക്കേണ്ടിയിരിക്കുന്നു. ഈ ആകാരത്തിനെല്ലാം അതീതമായിരിക്കുന്ന അതിലേക്ക് എത്തിച്ചേരുക എന്നതാണ് ഓരോ ജീവന്റെയും പരമമായ ശ്രേയസ്സും കടമയുമായിരിക്കുന്നത്. അത് പ്രാപിക്കാനായിരിക്കണം നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതും. അതിനു വേണ്ടിയാണ് മാനവജന്മം എന്നുകൂടി നാം ഓർമ്മിച്ച് നമ്മുടെ ജീവിതത്തെ പരമമായ ലക്ഷ്യത്തിലേക്ക് തിരിച്ചുവിടത്തക്ക വിധത്തിലായിരിക്കണം നാം ഓരോ നിമിഷവും വിനിയോഗിക്കേണ്ടത്. ബാക്കിയെല്ലാം നമുക്ക് നഷ്ടവും വ്യർത്ഥവുമാണ്. ലാഭമായിരിക്കുന്നത് ഇത് മാത്രമാണ്. ഇതിനായിരിക്കട്ടെ നമ്മുടെ പരിശ്രമവും ശ്രദ്ധയും എന്ന് മഹത്തുക്കൾ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ധ്യാനാനുഭൂതിയിൽ കാണാം എങ്ങും ഏകാത്മ സൗന്ദര്യം പാരിൽ. പ്രേമപ്രവാഹത്തിൽ നീന്താം നിരന്തരം, പാരമാനന്ദം നുകരാം.